Hello everyone, welcome to M S Solution. ഇനി എന്തിന് മറ്റൊരു സൊല്യൂഷൻ? ഞാൻ നിങ്ങളുടെ സ്വന്തം ഷാഫി സാറാടാ. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്, എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവും, ഇനി കാണാത്തവർ കേട്ടോളൂ. എം എസ് സൊല്യൂഷനിൽ ഇംഗ്ലീഷ് ഇനി നമ്മൾ അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവാണ്. ഒരു ടെൻഷൻ ഇനി ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ട. കാര്യം ഇംഗ്ലീഷ് ഞാനിങ്ങ് എടുക്കുവാണ് കേട്ടോ. റെഡി അല്ലേ നിങ്ങൾ? ഇനി കേട്ടോളൂ മക്കളെ, ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് തരുന്നത് എന്താണെന്നറിയോ? എങ്ങനെ ഒരു ഡയറി എഴുതാം എന്നുള്ളതിനെ കുറിച്ചാട്ടോ. ഡയറിയുടെ ക്വസ്റ്റ്യന് ഈ നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് മാറിയതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ട് ഡയറീന്റെ ഒരു ക്വസ്റ്റ്യൻ ഇല്ലാണ്ട് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഈ വർഷം മുന്നോട്ട് പോകില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ എങ്ങനെ സാറ് ഞങ്ങൾക്കൊരു ഡയറി എഴുതാൻ സാധിക്കും എന്നുള്ള ഡൗട്ടാണോ നിങ്ങൾക്കുള്ളത്? ഏത് ചാപ്റ്ററിന്ന് വന്നാലും നിങ്ങൾക്ക് ഡയറി എഴുതാൻ പറ്റുന്ന ഒരു കോമൺ ഫോർമാറ്റാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഇനി ഡൗട്ട് അടിക്കേണ്ട, നിങ്ങളുടെ കൂടെ ഇനി എം എസ് സൊല്യൂഷനിൽ ഞാനുണ്ട്, നിങ്ങളുടെ സ്വന്തം ഷാഫി സാറ് ഇംഗ്ലീഷുമായിട്ട് കേട്ടോ. അപ്പൊ നോക്കൂ, നിങ്ങൾ ഒരു ഡയറി എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും, അഞ്ചോ അല്ലെങ്കിൽ ആറോ മാർക്കാണ് നമുക്ക് ഡയറി കിട്ടല് അല്ലേ? നമുക്ക് അഞ്ചോ അല്ലെങ്കിൽ ആറോ മാർക്കോ ഉറപ്പിച്ചോളൂ. നിങ്ങൾ ഞാൻ തരുന്ന ഈ കോമൺ ഫോർമാറ്റ് എഴുതി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് നാല് മാർക്ക് ഗ്യാരണ്ടിയാണ്. ബാക്കിയുള്ള ഒന്നോ രണ്ടോ മാർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ മിഡിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഫിൽ ചെയ്താൽ മതി കേട്ടോ. അത്രയും ട്രിക്കി ആയിട്ടുള്ള ഒരു ഫോർമാറ്റ് ആണ്. Here we go. നോക്കൂ നിങ്ങൾ, നമ്മൾ ഡയറി എഴുതുന്ന സമയത്ത് എപ്പോഴും അതിനൊരു ബോക്സ് വെക്കണം കേട്ടോ മക്കളെ. ഒരു ബോക്സ്, ഞാൻ അത് നിങ്ങൾ വരക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ബോക്സ് വരച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മിഡിലായിട്ട് നമ്മൾ വലിയ അക്ഷരത്തിൽ എന്ത് ചെയ്യണം? ഡയറി എന്ന് എഴുതി വെക്കണം. കുഴപ്പമുണ്ടോ? ഡയറി എന്ന് എഴുതി വെക്കുന്നു. Then ഇവിടെ നമ്മൾ ഡേറ്റ് കൊടുക്കുന്നു, സിക്സ്റ്റീൻത്ത് അല്ലെ ഫെബ്രുവരി അല്ലെ ഫെബ്രുവരി അല്ലെ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന് പറയുന്ന ഡേറ്റ് കൊടുക്കുന്നു. Then ഈ സൈഡിൽ നമ്മൾ എന്ത് ചെയ്യണം? ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് അല്ലെങ്കിൽ മൺഡേ എന്ന് കൊടുക്കുന്നു അല്ലേ? ഒരു ഡേ നമ്മൾ കൊടുക്കുന്നു, മൺഡേ എന്ന് കൊടുക്കുന്നു. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ രൂപം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് മൺഡേ എന്ന് എഴുതി കൊടുക്കാം കേട്ടോ. എന്ത് എഴുതി കൊടുത്താലും ഓക്കെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ അങ്ങനെ എഴുതി കൊടുത്തോളൂ. Everything is okay. Okay, ഇനി നോക്കിക്കോട്ടെ മക്കളെ, ഇങ്ങനെയാണ് നമ്മൾ എഴുതാനുള്ളത്. It was an unforgettable day in my life. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു ഈ ഒരു ദിവസം എന്നുള്ളത്. സാറേ, ഇതിപ്പോ ആരുടെ ഡയറിയാണ് നമ്മൾ എഴുതാൻ വേണ്ടി പോകുന്നത്? അപ്പൊ രണ്ട് ചോദ്യം ഞാൻ എന്ത് ചെയ്യാ, രണ്ട് ഫസ്റ്റ് രണ്ട് ചാപ്റ്റർ എന്നുള്ള രണ്ട് ചോദ്യം നിങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് നോക്കൂ, പെലായോ, നിങ്ങൾക്കറിയാലോ പെലായോ എന്ന് പറയുന്ന ആളെ കുറിച്ച് അറിയാലോ. Pelayo was surprised to see the angel. Pelayo എന്ത് ചെയ്തു അറിയോ? നമ്മുടെ ഏഞ്ചലിനെ കണ്ടു. An old man with enormous wings എന്ന് പറയുന്ന ചാപ്റ്ററിലേടാ, അതിലുള്ള ഏഞ്ചലിനെ കണ്ടു കേട്ടോ. And wrote about his feelings. അദ്ദേഹത്തിന്റെ ആ ഏഞ്ചലിനെ കണ്ട അന്നേ ദിവസമുള്ള ആ ഒരു ഫീലിങ്സ് തന്റെ ഡയറിയിൽ എഴുതുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും പെലായോ എഴുതാൻ വേണ്ടി പോകുന്നത്? നമ്മൾ എഴുതുന്ന പോലെ ആയിരിക്കും പെലായോ എഴുതുന്നത്. നെക്സ്റ്റ് ഒരു ചോദ്യം നോക്കിക്കോളൂ നിങ്ങൾ. ഡയറി ഓഫ് സ്പിൽമാൻ, സെക്കൻഡ് ചാപ്റ്ററിലേടാ, ഇൻ the attic എന്ന് പറയുന്ന ചാപ്റ്ററിലെ, അതിൽ ആ സ്പിൽമാൻ എന്ന് പറയുന്ന ആ വ്യക്തിയില്ലേ, നമ്മുടെ സ്പിൽമാൻ ഇല്ലേ, Describe how the German officer's action affected him. തൻ്റെ വീട്ടിലേക്ക്, തൻ്റെ ആറ്റിക്കിലേക്ക് അല്ലേ ആ ജർമ്മൻ ഓഫീസർ വന്നു. അപ്പൊ അതിനെ കുറിച്ചുള്ള ആ ഒരു എക്സ്പീരിയൻസ് മൂപ്പർ എങ്ങനെയായിരിക്കും ഡയറിയിൽ എഴുതാൻ വേണ്ടി പോകുന്നത്? എന്ത് ചോദ്യം വന്നാലും ഉത്തരം കേട്ടോളൂ. അത് ഇതാണ് മക്കളെ, It was an unforgettable day in my life. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു ഈ ഒരു ദിവസം. നോക്കൂ, I don't know how to express my feelings. എൻ്റെ വികാരങ്ങൾ എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അത്രയും ഒരു മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ദുഃഖകരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു അല്ലേ, അങ്ങനെ പറയാൻ പറ്റൂ കേട്ടോ. It was such a wonderful, അല്ലെങ്കിൽ സന്തോഷമാണെങ്കിൽ വണ്ടർഫുൾ, ദുഃഖാണെങ്കിലോ saddest day that I have ever met in my life, അല്ലെങ്കിൽ which I have ever met in my life. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയ ദിവസങ്ങളിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു ഈ ഒരു ദിവസം എന്ന് വേണമെങ്കിൽ നമുക്ക് പെലായോന്റെ സൈഡിൽ നിന്നും വേണമെങ്കിൽ പറയാൻ പറ്റും, അല്ലെങ്കിലോ നമ്മളെ സ്പിൽമാന്റെ കാര്യത്തിലും പറയാൻ പറ്റൂലേ. ഇനി നോക്കിക്കോളൂ, I had an experience, എനിക്കൊരു അനുഭവം ഉണ്ടായി. ദാറ്റ് എന്തെന്നാൽ നമ്മളാ അനുഭവം അല്ലേടാ, ഹിൻസ് ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും, അത് വെച്ച് ഇവിടെ എന്ത് ചെയ്യുക, എൻ്റെ മക്കൾ എഴുതി കൊടുക്കുക. ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ടാവും മെജോറിറ്റി പാർട്ട്. നോക്കൂ നിങ്ങൾ, ദാറ്റ് എന്താണ് പറ, I was surprised അല്ലേ, പെലായോ എന്നുള്ളതിന് പകരം എന്താക്കുക, I was surprised to see the angel അല്ലേ, I was surprised to see the angel in the courtyard of my house അല്ലേ, an old man with enormous wings അല്ലേ. അങ്ങനെ അദ്ദേഹം പിന്നെ ബാക്കിയുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഇല്ലടാ. സി, നമുക്ക് ഇനി ഒരുപാട് ലെങ്ത് ആയിട്ട് ഞാൻ പറയുന്നില്ല, ഷോർട്ടാക്കി ഷോർട്ടായിട്ട് നിങ്ങൾ പഠിക്കുക. ഷോർട്ട് സമ്മറീസ് ആയിട്ടൊക്കെ നമ്മൾ വരുന്നതാണ്. ഇംഗ്ലീഷിന് തകർക്കാൻ വേണ്ടി പോവാട്ടോ മക്കളെ. സി, അങ്ങനെ ഇവിടെ എഴുതി കൊടുത്തിട്ട് ലാസ്റ്റ് നമ്മൾ പറയാട്ടോ, ലാസ്റ്റ് പറയാട്ടോ. ഇവിടെ നിങ്ങൾ മൂന്ന് വരി എഴുതിക്കോളൂ, അല്ല ത്രീ പ്ലസ് ഫോർ ഇങ്ങനെ എത്ര എഴുതിക്കോളൂ. മാർക്ക് അഞ്ച് മാർക്കിന് എത്രയാണോ നിങ്ങൾ ഒരു പേജ് ഉണ്ടാവില്ല, കംപ്ലീറ്റ് ആക്കി വെക്കുക കേട്ടോ. Anyway, as I am too tired, ഏതായാലും ഞാൻ വളരെ ക്ഷീണിതനാണ്. I can't even move my pen, എനിക്ക് എൻ്റെ പേനൊന്ന് ചലിപ്പിക്കാൻ പോലും പറ്റണില്ല. രണ്ടാളും ക്ഷീണിതനാണ് കേട്ടോ. I feel sleepy, എനിക്ക് ഉറക്ക് വരുന്നുണ്ട്. I will write more about this back, ഇതിനെക്കുറിച്ച് ഞാൻ എന്ത് ചെയ്യാ പിന്നെ എഴുതാം കേട്ടോ. I stop my writing, ഞാൻ എൻ്റെ എഴുത്ത് നിർത്തുകയാണ്. I pray to God, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എന്തിനെന്നറിയോ? To grant me a wonderful tomorrow, നല്ല ഒരു നാളേനെ ദൈവമേ എനിക്ക് നീ നൽകണേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നോക്കിക്കോളൂ, with full of happy and joy, വേണേ അങ്ങനെ കൊടുത്തോളൂ കേട്ടോ. With full of happy and joy, happy and joy. വെറുതെ ഒരു ദിവസം പോരാ, എങ്ങനെ വേണം പറ, നല്ല ഹാപ്പി ഉള്ള അല്ലേ, അല്ലെങ്കിൽ നല്ല സന്തോഷമുള്ള ഒരു ദിവസം ചെയ്യണം ദൈവമേ നീ എനിക്ക് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എഴുത്ത് നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എഴുത്ത് അവസാനിപ്പിക്കുന്നത് കൂടിയിട്ട് മക്കളെ നമ്മുടെ മാർക്കറ്റ് കയറി പോരുകയാണ്. നിങ്ങൾ ഇത് എഴുതി വെക്കുമ്പോഴേ നമ്മുടെ പേജ് അത്യാവശ്യമായി ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? നമ്മളെ മാർക്ക് ഒന്നും പോകില്ല, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇതുപോലുള്ള ട്രിക്കി ആൻസേഴ്സുമായിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വരും. അപ്പൊ കാണാം മക്കളെ. മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുക. Here we go. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷാഫിസ, സൈനിങ് ഓഫ്. ബൈ.